നടി കാജൽ അഗർവാളിനെയും tamanna batiyaയെയും പുതുച്ചേരി പോലീസ് ചോദ്യം ചെയ്യും. ഉയർന്ന വരുമാനം വാഗ്ദാനം ചെയ്ത് നിരവധി പേരിൽ നിന്ന് കോടിക്കണക്കിന് രൂപ തട്ടിയ കമ്പനിയുടെ ഉദ്ഘാടന ചടങ്ങിലും പ്രമോഷൻ പരിപാടികളിലും ഇരു നടിമാർ പങ്കെടുത്തു എന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നടിമാരെ ചോദ്യം ചെയ്യാൻ പുതുച്ചേരി പോലീസ് ഒരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ കമ്പനിയുടെ ഉദ്ഘാടനത്തിന് ഈ രണ്ട് നടിമാരും ചടങ്ങിൽ പങ്കെടുത്തു. നിരവധി സിനിമാ പ്രമുഖരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തിയ ഉദ്ഘാടന പരിപാടിയിൽ ഇരു നടിമാരോടും പങ്കെടുത്തു എന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നടിമാരെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മഹാബലിപുരത്ത് വെച്ച് നൂറ് കാറുകൾ സമ്മാനം നൽകിയതിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തത് തമന്നയായിരുന്നു. ഈ കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇരുവരെയും ചോദ്യം ചെയ്യാൻ പുതുച്ചേരി പോലീസ് ഒരുങ്ങുന്നത്. നിരവധി പേരിൽ നിന്ന് കോടിക്കണക്കിന് രൂപയാണ് ഈ കമ്പനി തട്ടിയെടുത്തത് എന്ന എന്നുള്ള എന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ ചോദ്യം ചെയ്യാൻ പോലീസ് ഒരുങ്ങുന്നത്.